ഭാരത് റൈസ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നാട്ടുകാരെ പറ്റിച്ച് വോട്ടടിക്കാൻ വേണ്ടി സംഘപരിവാറിൻ്റെ വിശ്വഗുരു സർക്കാരും ഇവരുടെ മൂട് താങ്ങി നടക്കുന്ന മാപ്രകളും ചേർന്ന് കൊട്ടിഘോഷിച്ച് ഈ നാട്ടിൽ കൊണ്ടുവന്ന ഒരു തട്ടിപ്പ് ഇടപാടാണ്.
കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി ഇന്ന് പുറത്തിറക്കും. ഭക്ഷ്യമന്ത്രി പീയൂഷ് ഗോയൽ കർത്തവ്യപഥിൽ വൈകിട്ട് ഭാരത് അരി പുറത്തിറക്കും. കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ നിരക്കിലാകും അരി വിപണിയിൽ എത്തുക.
സർക്കാരിന്റെ ഭാരത് അരി പാലക്കാട് ജില്ലയിൽ വിതരണം തുടങ്ങി. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്താണ് അരി വിതരണം. കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപയ്ക്കാണ് ഭാരത് അരി ജനങ്ങളിലേക്ക് എത്തുന്നത്.
വലിയ വാഗ്ദാനങ്ങളായിരുന്നു. എങ്ങനെയും നാട്ടുകാരെ ആ ചാക്കിനകത്താക്കണം, അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ഓസിന് കൊടുത്തിട്ട് ഇവിടെ ഞങ്ങൾ വാരിക്കോരി കൊടുക്കുന്നതെന്ന് വരുത്താൻ വേണ്ടി. പച്ചരിയാണ്. കേരളത്തിൽ പച്ചരി ആഹാരം കഴിക്കുന്നത് ബ്രാഹ്മിൺസ് വിഭാഗത്തിൽപ്പെട്ടവരാണ്. അകത്തളങ്ങളിൽ അവരാണ് ഇത്തരം ആഹാരങ്ങൾ, പച്ചരിയും തൈര് സാദമൊക്കെ ഇല്ലങ്ങളിലെയും കുലത്തറവാടുകളിലെയും ഭക്ഷണമായിരുന്നു. കേരളത്തിൽ അത് ശീലമില്ലാത്തതും. എന്നിരുന്നാലും തൃശ്ശൂരിൽ ഒരു ചെമ്പിനെ സ്വർണമാണെന്ന് കാണിക്കാൻ വേണ്ടി ഈ അരി കൊണ്ട് മൂടിയെന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അന്ന് അതിനെക്കുറിച്ച് എന്തൊക്കെ പ്രചരണങ്ങളാണ് നടത്തിയെന്ന് ഓർമ്മയുണ്ടോ?
ഭാരത് അരി വാങ്ങാൻ റേഷൻ കാർഡിന്റെ ആവശ്യമില്ല. കൂടാതെ പത്ത് കിലോ അരി ഒറ്റത്തവണ വാങ്ങാവുന്നതാണ്. കുറഞ്ഞ വിലയിൽ അരി വിപണിയിലേക്ക് എത്തിച്ച നിലവിലുള്ള വിലക്കയറ്റം നിയന്ത്രിക്കുകയാണ് സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതിനായി ഭാരത് അരി ബ്രാൻഡുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കിലോഗ്രാം ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ അഞ്ച് പത്ത് കിലോഗ്രാം പാക്കറ്റുകളിലായിട്ടായിരിക്കും അരി ലഭിക്കുകയെന്ന് ഭക്ഷ്യ ഉപഭോക്തൃകാര്യ മന്ത്രി പീയൂഷ് ഗോയൽ അറിയിച്ചു. അടുത്തയാഴ്ച വിപണിയിലേക്ക് എത്തിക്കുമെന്ന് കേന്ദ്ര ഭക്ഷ്യ സെക്രട്ടറി സഞ്ജീവ് ചോപ്രയും വ്യക്തമാക്കി. കിലോയ്ക്ക് ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസ നിരക്കിൽ കേന്ദ്ര സർക്കാർ ഭാരത് ആട്ട പുറത്തിറക്കിയിരുന്നു. വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഭാരത് ആട്ട എന്ന പേരിലൊരു ബ്രാൻഡും നേരത്തെ കേന്ദ്രം പുറത്തിറക്കിയതാണ്. ഇതിനൊപ്പം തന്നെ കിലോയ്ക്ക് അറുപത് രൂപയ്ക്ക് ഭാരത് കടലയും കേന്ദ്രം വിൽപ്പനയ്ക്കെത്തിച്ചു. ഇവയ്ക്ക് രണ്ടിനും വളരെ മികച്ച പ്രതികരണമാണ് വിപണിയിൽ ലഭിച്ചത്.
കേട്ടല്ലോ, വിപണിയിലെ വില പിടിച്ചു നിർത്താൻ വേണ്ടി വിശ്വഗുരു സർക്കാർ ഇതാ വാരിക്കോരി കൊടുക്കുന്നു എന്നാണ്. ഇപ്പോൾ ഈ അരി ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ? ആരെങ്കിലും വാങ്ങിക്കുന്നതിനെക്കുറിച്ചോ ഇതെവിടെ കിട്ടുമോ എന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും നിശ്ചയമുണ്ടോ? പക്ഷേ ഇതിൽ ഏറ്റവും കൗതുകകരമായി നിങ്ങൾ കാണേണ്ടത് വിവാദമല്ല. ആരും ഇത് അന്വേഷിച്ച് പോകാറുമില്ല. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് എപ്പോഴാണോ സംഘപരിവാറുകാർ എച്ചിൽ കഷ്ണം ഇട്ടുകൊടുക്കുന്നത് അതും തിന്നുകൊണ്ട് ഇതിന് വലിയ രീതിയിലുള്ള പ്രൊപ്പഗാൻഡ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുണ്ടാക്കും. എന്നിട്ട് നൈസായിട്ട് അവരോടൊപ്പം ചേർന്ന് തന്നെ മുക്കും, മിണ്ടത്തില്ല. സംസ്ഥാന സർക്കാർ ഓണക്കാലത്ത് അവർ പറഞ്ഞ സകലമാന കാര്യങ്ങളും ചെയ്തു. എവിടെയാണ് ഭാരത് റൈസ്? ഭാരത് റൈസ് എന്ന ആ തട്ടിപ്പ് പരിപാടി തൃശ്ശൂരിലെങ്കിലും വിതരണം ചെയ്യുന്നുണ്ടോ? എന്തൊക്കെയായിരുന്നു വാഹനങ്ങളിൽ കൊണ്ട് തെരുവിലിട്ട് ആൾക്കാർക്കിതാ വിശ്വഗുരുവിൻ്റെ സ്നേഹം കണ്ടോ എന്ന നിലയ്ക്കൊക്കെ വലിയ തോതിലുള്ള തട്ടിപ്പ് പ്രചരണ പരിപാടികളൊക്കെ നടത്തിയതാണ്. ഇപ്പോൾ അരിയുമില്ല, പൊരിയുമില്ല, തേങ്ങാക്കൊല മാത്രം നാട്ടുകാർക്ക്. ഇതാണ് ഇവരുടെ ഓരോ പദ്ധതിയും. ഏതെങ്കിലും ഒരെണ്ണം അതിനകത്ത് തന്നെ ഭാരത് ആട്ട ആരെങ്കിലും ഉണ്ടോ ഈ നാട്ടിൽ ഭാരത് ആട്ട വാങ്ങിയവർ? ഇതൊന്നും നമ്മുടെ നാട്ടിൽ പിന്നീട് വാർത്തയല്ല, അന്വേഷിച്ചു പോകില്ല, വിവാദമാക്കത്തില്ല. ഇതൊക്കെ സംഘപരിവാറിന് ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിക്കാൻ അപ്പപ്പോൾ ഓരോ തട്ടിപ്പുമായിട്ട് വരാം. അത് അവർ കൃത്യമായി ഉപയോഗിച്ചതിന് ശേഷം മുക്കാം. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അത് വാർത്തയാക്കത്തില്ല, വിവാദമാക്കത്തില്ല.
അപ്പോൾ ഇതാണ് കൂട്ടുകച്ചവടം. ഇതിപ്പോൾ പറയാൻ കാരണം, ഈ അടുത്ത ദിവസം എസ്റ്റിമേറ്റ് വിവാദം കത്തിച്ചുകൊണ്ട് വന്നല്ലോ, ഇല്ലാത്തത് ഉണ്ട് എന്ന രീതിയിലൊക്കെ. പക്ഷേ ഉള്ളതിനെക്കുറിച്ച് അവരെന്ത് ചെയ്യില്ല, മിണ്ടില്ല, അതിനെക്കുറിച്ച് അവർ വായ് തുറക്കില്ല. കാര്യം അതൊക്കെ ജനങ്ങളെ ഓർമ്മിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ നാട്ടിൽ നടത്താൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടല്ലോ, ഇവിടുത്തെ സർക്കാരിനെ അട്ടിമറിച്ചുകൊണ്ട് കോൺഗ്രസിനെ കൊണ്ടുവരിക, പിന്നീട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ വിഴുങ്ങിക്കൊണ്ട് സംഘപരിവാറുകാർ രാജ്യത്ത് എങ്ങനെയാണോ മറ്റ് സ്റ്റേറ്റുകളിൽ അധികാര കേന്ദ്രങ്ങളിലേക്ക് വന്നത് അതുപോലെ വരിക. ഇതാണ് ഇവിടെയും നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ആ നടപ്പാക്കാൻ ശ്രമിക്കുന്നതിനാണ് കോൺഗ്രസ്സുകാരെ സഹായിക്കാൻ വേണ്ടി ഇതുപോലുള്ള ഗിമ്മിക് പരിപാടികൾ നടത്തിയത്. സർക്കാർ ഒന്നും കൊടുക്കുന്നില്ല, എല്ലാം കേന്ദ്ര സർക്കാരാണ് കൊടുക്കുന്നത്. ഭാരത് റൈസ് എന്ന പേരിലൊക്കെ കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ പാവങ്ങളുടെ മുന്നിൽ ചില ഷോകൾ കാണിക്കുക. ഏറ്റവും ഒടുവിൽ ഇവിടെ നിന്ന് ജയിച്ചു പോയ എം പിയോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ അത് ജില്ലാ സെക്രട്ടറിയോട് പോയി ചോദിക്ക്, പരാതി ജില്ലാ സെക്രട്ടറിക്ക് കൊടുക്കൂ എന്ന രീതിയിലൊക്കെ പറഞ്ഞ് എസ്കേപ്പ് ആവാൻ ഇവർക്ക് കഴിയുന്നതുകൊണ്ട് ഈ നാട്ടിൽ ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ചയാകില്ലെന്ന് അവർക്ക് ഉറപ്പുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, സംഘടിതമായിട്ടുള്ള ചില ഉദ്ദേശത്തോടു കൂടിയാണ് പല വിവാദങ്ങളും ഉയർത്തിക്കൊണ്ടുവരുന്നത്. തട്ടിപ്പ് നടത്തി അല്ലെങ്കിൽ പറഞ്ഞു പറ്റിച്ച് ചെയ്ത കാര്യങ്ങളെല്ലാം മുക്കി അവർ പോയാലും അതൊന്നും ചർച്ചയാക്കത്തുമില്ല, വാർത്തയാക്കത്തുമില്ല. ഇതാണ് ഇവിടത്തെ അണ്ടർസ്റ്റാൻഡിങ് സംഘപരിവാർ മാധ്യമ ഉദ്യോഗസ്ഥ മാഫിയകൾ ചെയ്യുന്നതെന്ന് വളരെ നിസ്സംശയം പറഞ്ഞു വെക്കുകയാണ്.